മലയാള ചലച്ചിത്ര രംഗത്ത് കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി വരുന്ന ദിവസമാണിന്ന്. എറണാകുളം സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. കേസിൽ നടൻ Dileep അടക്കം പത്ത് പ്രതികളും ഇന്ന് ഹാജരാകും. ന്യൂസ് മലയാളം ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്നയും Dileep ഇന്റെ വീടിന് മുന്നിൽ നിന്ന് സൈഫുന്നിസ അലിയാറും കോടതി പരിസരത്ത് നിന്ന് സഹിൻ ആന്റണിയും നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ഷപ്നയിലേക്കാണ്. ഷപ്ന, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഈ കേസ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് നടന്ന കേസ്, ഈ കേസിന്റെ തുടക്കം മുതൽ ദേ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ദിവസം നമ്മൾ നിൽക്കുന്നത് വരെ ഈ കേസിനെ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിച്ചയാൾ, ഈ കേസ് ഏറ്റവും നന്നായി അറിയാവുന്നയാൾ എന്ന എന്നുള്ള നിലയ്ക്ക് ഷപ്ന, ഇന്ന് ഈ ദിവസം ഈ പ്രഭാതം പുലരുമ്പോൾ നമ്മളൊക്കെയും ഉറ്റുനോക്കുന്നത് നീതി പുലരുമോ എന്നുള്ളതാണ്. ഇതുവരെ നടന്ന സംഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ദേ രഹസ്യ വിചാരണ ഘട്ടത്തിലെ വിവരങ്ങളടക്കം ഇന്നലെയും ഇന്നുമൊക്കെയായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നീതി പുലരുമോ? എന്ത് പ്രതീക്ഷിക്കണം? കോടതി നടപടികൾക്ക് എപ്പോഴാകും തുടക്കമാവുക ഷപ്ന?
സേതു സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മുതൽ ഈ കേസ് ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ. നമുക്കറിയാം, ഞാൻ മാത്രമല്ല കൊച്ചിയിലെ പല മാധ്യമപ്രവർത്തകരും ഇത്തരത്തിൽ തന്നെയാണ്. കാരണം ഈ കേസ് എന്ന് പറയുമ്പോൾ ഇത്ര ഇത്രയും വിവാദമായ അല്ലെങ്കിൽ ഇത്രയും കോടതി നടപടികൾ നടന്ന ഒരു കേസ് ചരിത്രത്തിൽ തന്നെ ഉണ്ടോ എന്നറിയില്ല. അതോടൊപ്പം തന്നെ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം, അതായത് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുക എന്നത്, അത് ഈ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു സംഭവമുണ്ടോ, ഇത്തരത്തിലൊരു കേസുണ്ടോ എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ രീതിയിലുള്ള പ്രാധാന്യം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പ പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം നെടുമ്പാശ്ശേരി പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്നത് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ എട്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഈ എട്ട് പ്രതികളിൽ Dileep ഉൾപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് കൊച്ചിയിൽ ഈ സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നതും Dileep ഇന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യർ ചില ഗൂഢാലോചന സംബന്ധിച്ചുള്ള സൂചനകൾ നൽകുന്നതും ആ രീതിയിലേക്ക് പോലീസ് അന്വേഷണം കൊണ്ടുപോകുന്നതും. അതിനുശേഷം Dileep ഇനെ ചോദ്യം ചെയ്യുന്നു, അതിനടക്കമുള്ള തെളിവുകൾ ശേഖരിക്കുന്നു, പിന്നീട് Dileep അറസ്റ്റിലാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് വേറൊരു തലത്തിലേക്ക് മാറുന്നത്. കാരണം സാധാരണ ഒരു ക്രിമിനൽ കേസായി മാറേണ്ട ഒരു കേസ് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്ന രീതിയിലേക്ക് വരുന്നത് Dileep പ്രതിയാകുന്നതോട് കൂടിയിട്ടാണ്. അത്തരത്തിൽ സംഭവിച്ച ഒരു സംഭവം പിന്നീട് അങ്ങോട്ട് വളരെ നീണ്ട നിയമ പോരാട്ടം തന്നെയായിരുന്നു. കാരണം ഈ കേസിൽ നമുക്കറിയാം, ഈ ഒരു ഒറ്റ കേസ് മാത്രമല്ല, അതിനിടയിൽ ഒരുപാട് ഹർജികൾ, നിരവധി ഹർജികൾ, Dileep തന്നെ ഏകദേശം അറുപതിലധികം ഹർജികൾ പല പല കോടതികളിലായിട്ട് നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ വിശാലമായ ഒരു നിയമ പോരാട്ടത്തിൽ നടന്ന ഒരു കേസ് എന്നുകൂടി ഇതിനെ പറയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഈ കോടതി നടപടികളിലേക്ക് വന്നാൽ പതിനൊന്ന് മണിയോടെയായിരിക്കും സെഷൻസ് ജഡ്ജ് ഹണി എം വർഗീസ് ഈ കേസ് എടുക്കുക. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം പത്ത് പേരാണ് ഈ കേസിലെ പ്രതികളായിട്ടുള്ളത്. ഈ ഒന്നാം പ്രതി പൾസർ സുനി, മാർട്ടിൻ, അതോടൊപ്പം തന്നെ മണികണ്ഠൻ, വിജീഷ്, പ്രദീപ്, ചാർലി, സനൽ, വടിവാൾ സലീം, Dileep, ശരത്ത്, ഇങ്ങനെ പത്ത് പ്രതികളാണുള്ളത്. ഇതിൽ അഞ്ച് പേര് ഈ വാഹനം, അതായത് രണ്ട് വാഹനത്തിലായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു വാഹനത്തിൽ, മറ്റൊരു വാഹനം ഈ നടി സഞ്ചരിച്ച വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. അതിനുശേഷം ഈ രണ്ട് വാഹനങ്ങൾ മാറി മാറി ഓടിച്ചവരാണ് ഈ അഞ്ച് പേര്. അതുകൊണ്ട് തന്നെ അവർ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത അഞ്ച് പേരുണ്ട്. അതോടൊപ്പം തന്നെ പൾസർ സുനിയാണ് ഈ ദൃശ്യങ്ങൾ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. അതുകൊണ്ട് ഈ ആറ് പേർ നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവർ. Dileep, എട്ടാം പ്രതി Dileep ഇൻ്റെ പങ്ക് എന്ന് പറയുന്നത് ഇതിന് കൊട്ടേഷൻ കൊടുത്തു, ഗൂഢാലോചന നടത്തി എന്നാണ്. ഈ ഗൂഢാലോചന കുറ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ മറ്റ് പ്രതി, അതായത് പ്രധാന പ്രതി ചെയ്യുന്ന എല്ലാ കുറ്റവും ഈ ഗൂഢാലോചന നടത്തിയ ആൾക്കും എതിരെയും ചുമത്തും. അതുകൊണ്ട് തന്നെയാണ് Dileep ഇന് ഗ്യാങ് റേപ്പ്, അതായത് കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ Dileep ഇനെതിരെ ചുമത്തിയിട്ടുള്ളത്. മറ്റ് മൂന്ന് പേര്, രണ്ട് പേർ തെളിവ് നശിപ്പിച്ചവരും അതോടൊപ്പം തന്നെ ഒരു പ്രതി ഈ ചാർലി ഈ പ്രതികളെ സംരക്ഷിച്ച ആളുമാണ്. അത്തരത്തിലാണ് പ്രതികളുടെ ഒരു പട്ടികയും ആ രീതിയിലാണ് അവർക്കെതിരെയുള്ള കുറ്റകൃത്യവും. മറ്റൊന്ന്, ഈ Dileep ഉമായി ബന്ധപ്പെട്ട് പോലീസ് ഹാജരാക്കിയിട്ടുള്ള തെളിവുകളെ സംബന്ധിച്ചാണ്. പോലീസ് കൃത്യമായി, പ്രോസിക്യൂഷൻ കൃത്യമായി തെളിവുകൾ, പ്രധാനമായും ഈ കേസിൽ ഗൂഢാലോചന, നമുക്കറിയാം രാജ്യത്ത് തന്നെ ഗൂഢാലോചന കേസുകൾ തെളിയിക്കുക എന്നത് പറയുന്നത് വളരെ ദുഷ്കരമായ അല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടുപേർ തമ്മിൽ നടത്തുന്ന ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത്. അതിനുശേഷം പോലീസ് കണ്ടെത്തിയിട്ടുള്ളത് സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാവുന്നവരുടെ മൊഴികൾ, മറ്റൊന്ന് ഈ പൾസർ സുനിയും Dileep ഉമായി എത്തിയിട്ടുള്ള ടവർ ലൊക്കേഷൻ, അത്തരത്തിലുള്ള സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമാണ് പ്രോസിക്യൂഷന്റെ ബലമായി പ്രോസിക്യൂഷൻ പറയുന്നത്. എന്നാൽ Dileep ഇന്റെ അഭിഭാഷകർ അല്ലെങ്കിൽ പ്രതിഭാഗം പറയുന്നത് അത്തരത്തിലൊരു ഗൂഢാലോചന നടന്നിട്ടേയില്ല, പൾസർ സുനിയെ Dileep അറിയില്ല എന്ന വാദത്തിലായിരുന്നു ഈ പൾസർ Dileep ഇന്റെ അഭിഭാഷകർ ആദ്യഘട്ടം മുതൽ ഇതിൽ വാദം ഉന്നയിച്ചത്. പൾസർ സുനിയും Dileep ഉമായി ബന്ധിപ്പിക്കുന്ന യാതൊന്നുമില്ല, തനിക്കറിയില്ലാത്ത ആളാണ്, ഇതൊരു കള്ളക്കഥയാണ് എന്നായിരുന്നു Dileep ഇന്റെ വാദം. അതിനിപ്പോൾ ഏതായാലും പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കോടതി ഇത് ഏത് രീതിയിൽ കണ്ടെത്തും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഷപ്ന, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ ഈ കേസിൽ നമുക്കറിയാം നടൻ എട്ടാം പ്രതി Dileep, Dileep ആണ് എട്ടാം പ്രതി. ഈ കേസിൽ Dileep വരുന്നതോടുകൂടിയൊക്കെയാണ് ഈ കേസിന്റെ സ്വഭാവം തന്നെ ആകെ മാറുന്നതും ഇത്രയും വലിയ ചർച്ചയാകുന്നതും ഒക്കെയും അങ്ങനെയൊക്കെയാണ്. ഈ ഷപ്ന ഇപ്പോ നമ്മുടെ സൈഫു സൈഫുനിസ നിൽക്കുന്നത് Dileep ഇന്റെ വീടിന് മുന്നിലാണ്. സൈഫു, ഇന്നത്തെ ഈ ഒരു ദിവസം അത് ഈ Dileep ഇനെയൊക്കെയും സംബന്ധിച്ച് എല്ലാവരെയും സംബന്ധിച്ച് ഈ കേസുമായി ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരെയൊക്കെയും സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. ഒന്നാം പ്രതി പൾസർ സുനി അടക്കം, പൾസർ സുനി മുതൽ രണ്ടാമത്തെ കുറ്റപത്രത്തിലെ ശരത്ലാൽ അടക്കം Dileep ഉൾപ്പെടെ എല്ലാവരോടും ഇന്ന് നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് നിർദ്ദേശമുണ്ട്. ആ വീടിന് മുന്നിൽ നടക്കുന്ന നീക്കങ്ങൾ എങ്ങനെയാണ്? ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഈ Dileep ഇന്റെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് വിവരങ്ങൾ ലഭിക്കുക? എപ്പോഴായിരിക്കും അയാൾ ഇനി കോടതിയിലേക്ക് പോകും പോകുന്നത്? മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്?
ആ, സേതുലക്ഷ്മി, ഗുഡ് മോർണിംഗ്. ആ, ഞാൻ രാവിലെ ആ, ഇവിടെ Dileep ഇന്റെ വീട്ടിലെത്തിയപ്പോൾ മുതൽ ഇത്, ഈ ഗേറ്റ് ക്ലോസ്ഡ് ആണ്, തുറന്നിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഇവരുടെ ജീവനക്കാരൊക്കെ ഉണ്ട്. വീട് മുറ്റമടിച്ചു വരികയും മറ്റ് ജോലികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ, ഈ Dileep ഇന്റെ ആ, വീട് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം തന്നെ Dileep ഇന്റെ കേസുമായി ബന്ധപ്പെട്ട്, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് Dileep ഇനെ ചോദ്യം ചെയ്തപ്പോഴും ആ, ആ, നേരത്തെ അറസ്റ്റിലായപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിൽ വിവാദങ്ങളിൽ ഇടം പിടിച്ച ഒരു വീട് കൂടിയാണ്. ഈ വീട്ടിലായിരുന്നു ആ, അത്തരം സംഭവവികാസങ്ങളെല്ലാം അതിന് ഉണ്ടായ ദിവസങ്ങളിലെല്ലാം തന്നെ Dileep കോടതിയിലേക്കോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുമ്പിലൊക്കെ എത്തിയിരുന്നത്. ഇന്നും അതുപോലെ തന്നെ എട്ട് മണിക്ക് ശേഷം Dileep ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ, അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തി കോടതിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്നലെ കൊച്ചിയിൽ ചില സിനിമയുടെ ഡബ്ബിംഗ് ജോലികളുണ്ടായിരുന്നു. ആ, കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതെല്ലാം പൂർത്തിയാക്കി ആ, Dileep കൊച്ചിയിലെത്തിയിരുന്നു. ഇന്നലെ ഡബ്ബിംഗ് ജോലികളും പൂർത്തിയാക്കി അഭിഭാഷകനെയും കണ്ട് രാത്രിയോടുകൂടി ആലുവയിലെ ഈ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നിന്ന് എട്ട് മണിക്ക് ശേഷം Dileep ആ, ഈ വിധി പ്രസ്താവം കേൾക്കുന്നതിനായി കോടതിയിലേക്ക് പുറപ്പെടും. അഭിഭാഷകരുമായി ആ, കൂടിക്കാഴ്ച, ഈ സംഭവവികാസങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നപ്പോഴും അഭിഭാഷകരുമായി കൃത്യമായി കൂടിയാലോചന നടത്തിയാണ് Dileep കോടതിയിലേക്കോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലേക്കോ എത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലേക്ക് ആ, ഈ ആ, കെ- കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ, അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തിയ ശേഷമാകും Dileep എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, എന്തായാലും ആ, Dileep ഇനെ ഈ പൾസർ സുനിയുമായി കണക്ട് ചെയ്യുന്ന പലവിധങ്ങളായ അന്വേഷണങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പല സിനിമകളിൽ ആ, Dileep ഇന്റെ ലൊക്കേഷനുകളിലെ സാന്നിധ്യമായിരുന്നു ഈ പൾസർ സുനി എന്നുള്ളതാണ്. Dileep ഇന്റെ കല്യാണരാമൻ മുതലുള്ള സിനിമയിൽ പൾസർ സുനി ചെറുതായ വേഷങ്ങൾ, ആ, ചെറിയ ചില വേഷങ്ങളിലും ആ, ഡ്രൈവറായും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്, ലൊക്കേഷനുകളിലുണ്ട്.
ഗുഡ് മോർണിംഗ് ആര്യ സുധി. തീർച്ചയായും രാജ്യം കാത്തിരിക്കുന്ന നിർണായക വിധി ആ, അത് തന്നെയാണ് ഇന്ന് എറണാകുളം കോടതിയിൽ നിന്ന് പതിനൊന്ന് മണിയോട് വരാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ആലുവയിലെ ആ, Dileep ഇന്റെ വീടിന് മുമ്പിലാണ്.
അതുകൊണ്ട് തന്നെ ഏറെ വർഷങ്ങളായി Dileep ഇനെ അറിയാവുന്ന ആളാണ് പൾസർ സുനി എന്ന് സമർത്ഥിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തുടക്കം മുതലേ തന്നെ ആ, ആ, ശ്രമിച്ചത്.
നമുക്കറിയാം, Dileep ഇന്റെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടായ ഘട്ടത്തിൽ ആ, നിരവധി നാടകീയ
അതിനുള്ള തെളിവുകളായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുകയും ചെയ്തത്.
സംഘം ഈ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ, ചില ദൃശ്യങ്ങളും ഒപ്പം തന്നെ ഫോട്ടോകൾ അടക്കമുള്ളവ പോ- ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനുവേണ്ടി ശേഖരിക്കുകയും ചെയ്തിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ആ, അല്ലെങ്കിൽ വലിയ
ഈ കേസിന്റെ തുടക്കം നേരത്തെ ഷബ്ന സിയാദ് പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടി ആക്രമിക്കപ്പെടുകയും തൊട്ടു പിന്നാലെ മാർട്ടിൻ എന്ന് പറയുന്ന ആ, ഈ നടിയുടെ ഡ്രൈവർ പിടിയിലാകുന്നു.
ഇനി ഒൻപത് മിനിറ്റ് കൂടി കോടതിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരെയാണ് കോടതിയിലേക്ക് പോകുക എന്നുള്ളത് അറിയാൻ സാധിക്കും. നേരത്തെ ആ, കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മാർട്ടിനെ ചോദ്യം ചെയ്യാനും മൊഴിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു Dileep ന്റെ ഉണ്ടായിരുന്നു.
പിന്നാലെ ആ, ദിവസങ്ങൾക്ക് ശേഷം പൾസർ സുനി പിടിയിലാകുന്നു. ഇതിനിടയ്ക്ക് താരസംഘടന നടത്തിയിരുന്ന സിനിമാ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയിൽ അവൾക്കൊപ്പം എന്ന പേരിൽ നടത്തിയിരുന്ന പരിപാടിയിൽ ആ, ഈ വിഷയത്തിൽ മഞ്ജു വാര്യർ നടത്തിയത്, ഇതിന് പിന്നിൽ ഒരു നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്.
അതിന് തൊട്ടുകൂടി പദ്ധതിയല്ലേ രാജ്യത്ത് നടത്തിയ ആ, കുറ്റകൃത്യം നടന്ന സമയത്ത് ഉൾപ്പെടെ കിട്ടിയിരുന്ന എത്താൻ രാജ്യവുമായി വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല.
ആ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാവരും തന്നെ നിയമത്തിന് മുൻപിൽ എത്തേണ്ടതുണ്ട് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞതിൽ നിന്നാണ് ഈ കേസിന്റെ അന്വേഷണം Dileep ഇലേക്ക് ദിശ മാറി വരികയൊക്കെ ചെയ്തത്.
ആ, യുവനടിയെ അത്ര അത്തരം ആ, ഗൂഢാലോചന പിന്തുടർന്നുകൊണ്ട് മാത്രം അങ്ങനെ അവഹേളിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട നടി ആ, അവർക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സദസ്സിൽ ഏറെ നാടകീയമായി Dileep ഇനോട് സംസാരിച്ചു എന്നുള്ളത് പെൺകുട്ടികളെ എങ്ങനെ അത് നിലനിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്.
അതിനും പക്ഷേ അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് Dileep ഇനെ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നത്. അത് ജൂലൈയിലാണ്. അതിനുശേഷം പൾസർ സുനിയുമായി പലയിടങ്ങളിൽ വെച്ച് Dileep കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ അടക്കമുള്ള ആ, തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു.
Dileep ഈ കേസിനെ ചർച്ച കാഴ്ചയായിരുന്നു നാല് മാസത്തിലധികം ഉണ്ടായിരുന്നത്.
ഇതിന് Dileep ഇനെ ആ, തൃശ്ശൂരിലടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു.
ആ ഒരു യോഗത്തിൽ വെച്ച് തന്നെ Dileep ഇനെ വാര്യർ കൂടിയായിരുന്നു മഞ്ജു വാര്യർ അന്ന് വെളിപ്പെടുത്തൽ.
ജോർജ് ഏട്ടൻ പൂരം എന്ന് പറയുന്ന സിനിമയുടെ ആ, ലൊക്കേഷൻ സമയത്താണ് ഈ കൃ- ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും അതിനുവേണ്ട തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ Dileep ഇനെ അവിടെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയടക്കം ശേഖരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു.
അത് കൃത്യമായിരുന്നു കേസിലെ പ്രധാന
ഇതെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ അനുകൂലമാകും എന്നൊരു പ്രതീക്ഷയാണ് പ്രോസിക്യൂഷനുള്ളത്.
ശരി,
പക്ഷേ കൃത്യമായി തന്നിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് Dileep അവകാശപ്പെടുന്നത്. എന്തായാലും ഒരു ക്രിമിനൽ ഗൂഢാലോചനയിൽ എട്ടാം പ്രതിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് Dileep ഉള്ളത്. എന്തായാലും Dileep ഇന്റെ ഭാവി
ഓക്കെ സൈഫു, ഞാൻ സൈഫിലേക്ക് അടുത്ത മണിക്കൂറിൽ വീണ്ടും വരാം. അപ്പോൾ നടൻ Dileep ഇന്റെ വീടിന് മുന്നിൽ നിന്നാണ് സൈഫുനിസ വിവരങ്ങൾ നൽകിയത്. ഇനിയിപ്പോ ഈ കോടതിയിലേക്കാണ്. കോടതിക്ക് മുന്നിൽ നിന്ന് നമ്മുടെ സഹിൻ ആന്റണി കൂടി ചേരുന്നുണ്ട്. സഹിൻ, good morning. ഇന്നിപ്പോ ഈ നമ്മുടെ സംസ്ഥാനം മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ഇനി ഉറ്റുനോക്കുക ആ കോടതിയിലേക്കായിരിക്കും, ആ കോടതി സമുച്ചയത്തിനുള്ളിലേക്കായിരിക്കും, ആ കോടതി സമുച്ചയത്തിൽ നിന്നും വരുന്ന വിധി എന്താകും എന്നതിലേക്കായിരിക്കും.
Good morning, good morning Sethu. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സേതു. കാരണം നമുക്ക് രാവിലെ തന്നെ കാണാം, കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തകരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് കാണുന്നത് പോലെ തന്നെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും കോടതി നടപടികൾ ആരംഭിക്കുന്നത്. ഏറെക്കുറെ പന്ത്രണ്ട് മണിയോടുകൂടി ഈ Dileep ഇന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്തിമ വിധി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കോടതി നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. നമുക്കറിയാവുന്നത് പോലെ നാനൂറ്റി മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിലാണ് ദാ ഈ കേസിൽ വിധി പറയാൻ കോടതി തീരുമാനിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയായിട്ടുള്ള ഹണി എം വർഗീസ് രണ്ട് ദിവസമായി കോടതിയിലേക്ക് എത്തിയിരുന്നില്ല. കാരണം കൃത്യമായി തന്നെ പരിശോധ ഈ വിചാരണകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം വിധി പറയാൻ ഒരുങ്ങുമ്പോൾ, അതും കേരളം ഉറ്റുനോക്കുന്ന ഒരു ചരിത്ര വിധിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നമുക്കറിയാവുന്നതുപോലെ ഈ Dileep കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വാദങ്ങളും പ്രതിവാദങ്ങളും ഉയർന്നു വന്നിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. നേരത്തെ സൈഫുനിസയും ഒപ്പം തന്നെ ശബനയും എല്ലാം സൂചിപ്പിച്ചതുപോലെ പോലീസ് പലതരത്തിലുള്ള തെളിവുകൾ അതിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ആ Dileep ഇനെയോ പൾസർ സുനിയെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാദമായിരുന്നു ആ ഘട്ടത്തിലെല്ലാം തന്നെ പ്രതിഭാഗത്തു നിന്നും ഉയർന്നിരുന്നത്. മാത്രമല്ല, വ്യാജ വാട്സപ്പ് ഗ്രൂപ്പുകളടക്കം അന്ന് Dileep ഇൻ്റെ സംഘം പുറത്തു കൊണ്ടുവരികയും Dileep ഇനെ പൂട്ടണമെന്നുള്ള വ്യാജ വാട്സപ്പ് ഗ്രൂപ്പുകളടക്കം കൊണ്ടുവന്ന് Dileep ഇനെ ഈ കേസിൽ ഈ കേസിലേക്ക് ഉൾപ്പെടുത്തിയത് തന്നെ അതായത് വ്യാജമായിട്ടാണ് അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നെല്ലാം ചിത്രീകരിക്കാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. എന്തായാലും ആ നീക്കങ്ങളെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഈ കേസിൽ ചരിത്രവിധി പറയാൻ വേണ്ടി പോവുകയാണ്. നാനൂറ്റി മുപ്പത്തി മൂന്ന് ദിവസം നീണ്ടുനിന്ന ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ച ഒരു കേസ്, അതിൽ തന്നെ ഇരുപത്തിയെട്ട് പേർ Dileep ഇൻ്റെ ഭാഗത്തേക്ക് കൂറുമാറിയിരുന്നു.
ശരി,
പ്രശസ്ത നടനായിട്ടുള്ള ആ നടന്മാരടക്കമുള്ള ആളുകൾ കൂറുമാറിയ ഒരു കേസ് കൂടിയാണ്. എന്തായാലും ഈ കാണുന്ന കോടതി സമുച്ചയം ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി മാധ്യമപ്രവർത്തകരെയും സാധാരണ ജനങ്ങളെയും എല്ലാവരെയും കൊണ്ട് നിറയാൻ.
ഓക്കെ സഹിൻ, ഞാൻ അടുത്ത മണിക്കൂറിൽ സഹിനിലേക്ക് വളരെ വിശദമായി ഒരിക്കൽ കൂടി വരാം. കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയവും ഇത് തന്നെയാണ്. പറഞ്ഞതുപോലെ തന്നെ ആ കോടതി സമുച്ചയത്തിൽ നിന്ന്, സഹിൻ ആന്റണി ഇപ്പോൾ നിൽക്കുന്ന ആ കോടതി സമുച്ചയത്തിൽ നിന്ന് വരുന്ന വിധി അത് ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. നിർണായകമായ വിധി പ്രഖ്യാപനം തന്നെയായിരിക്കും.